തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നത്തെ അർത്ഥത്തിൽ ഒരു ആത്മീയ യാത്ര എന്ന് പറയാം. എന്നാൽ ആദിമ മനുഷ്യന്റെ കാലത്ത് അവന്റെ നിലനിൽപ്പിന്റെ കാര്യമായിരുന്നു തീർത്ഥാടനം. അതായത് തീർത്ഥം തേടിയുള്ള യാത്ര. തീർത്ഥമെന്നാൽ വെള്ളം. ഈ വെള്ളം അന്വേഷിച്ചുള്ള നടത്തമാണ് അന്നത്തെ തീർത്ഥാടനം. അതായത് പുഴ അന്വേഷിച്ചുള്ള അന്വേഷണം. ഈ പുഴയോരത്തെത്തുമ്പോൾ അവിടെ അവൻ താമസമാക്കുന്നു, അവിടെ കുടിൽ കെട്ടി താമസിക്കുന്നു, പിന്നെ കൃഷി ഇറക്കുന്നു. അങ്ങനെ സ്ഥിരമായി മനുഷ്യൻ വസിക്കുന്നത് ഈ തീർത്ഥാടനത്തിൻ വഴിയാണ്. കാരണം തീർത്ഥാടനത്തിൽ കൂടിയുള്ള കണ്ടെത്തലിലാണ് മനുഷ്യൻ സായുജ്യമടയുന്നത്. കാരണം അവിടെയാണ് അവന്റെ ജീവിതം അവൻ കരുപിടിപ്പിക്കുന്നത്. ആ അർത്ഥത്തിലാണ് തീർത്ഥാടനം എന്ന് പറയുന്നത്. പക്ഷേ കാലാന്തരത്തിൽ വാക്കുകൾക്ക് വന്ന മാറ്റം മനുഷ്യ ചരിത്രത്തിന്റെ തന്നെ വലിയൊരു മാറ്റമാണ്. ആ അറിവ് നൽകുന്നതാണ് ഈ വാക്കുകളിലെ മാറ്റം. ഇന്നത്തേത് നാം മാനസികമായ ഒരു സുഖത്തിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം മാത്രമാണ് ഇന്നത്തെ തീർത്ഥാടനം. പക്ഷേ ആദിമ മനുഷ്യന്റേത് അവന്റെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ടുള്ള ഭൗതിക സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു തീർത്ഥാടനം.